എന്റെ മോനാ, ഈ സമയത്ത് ഞാനവിടെ ഉണ്ടായിരുന്ന തന്നെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ തന്നേനോടു. ഓ, എനിക്കത് മതി മോനാ. ഇനി അവൾ എന്റെ മുന്നിലെങ്ങനെ ആളാവുമെന്ന് എനിക്ക് പറയാലോ, മോൻ എന്റെ മുന്നിൽ മുട്ടുമടക്കിയവളല്ലേ എന്ന്.
നിങ്ങൾ ധൈര്യമായിട്ട് പറ വക്കീലേ. ഇനി എനിക്ക് വേണ്ടത് ആവണിക്ക് എൻ്റെ അടുത്ത് നഷ്ടപ്പെട്ട ഒരു സ്നേഹമുണ്ട്, അത് തിരിച്ചെങ്ങനെയെങ്കിലും കൊണ്ടുവരണം.
അതൊക്കെ ഇനി നടക്കുമായിരിക്കുള്ളൂ.
ഇത് ഒരുമാതിരി വർത്താനം പറയരുത് കേട്ടോ, അത് വരണം.
ആ വരും വരും,
അതിന് വക്കീൽ എന്തെങ്കിലും ഒരു ഐഡിയ ഉണ്ടെങ്കിൽ പറ വക്കീലേ. ആവണി എനിക്ക് വേണം.
നമുക്ക് സെറ്റാക്കോടോ, വഴി ഉണ്ടാക്കിയെടുക്കാം.
എന്നാ നിങ്ങൾ വരുമ്പോൾ വിളിക്ക്.
ഞാൻ എത്തിയിട്ട് വിളിക്കാടോ.
ശരി വക്കീലേ, ഓക്കെ ഓക്കെ ശരി.
കണ്ട കൊള്ളരുതായ്മകൾ മുഴുവൻ ചെയ്തിട്ട് ഇനി സ്നേഹിക്കണം പോലും. ഇപ്പൊ മൊത്തം അടിച്ചു പോയിരിക്കുകയെന്നാ തോന്നുന്നത്.
ആവണി,
ചേച്ചി,
എന്താ? എന്തിനാ നീ കരയുന്നേ? നീ സന്തോഷിക്കാവണി, നിനക്കുള്ളതാണ് ഈ ജോലി. അല്ലെങ്കിൽ കൃത്യസമയം ചോദ്യ പേപ്പർ ചോരുവോ? ഡേറ്റ് മാറ്റി വെക്കുവോ? നീ ഹോസ്പിറ്റലിൽ നിന്ന് വിളിച്ചപ്പോ എനിക്ക് സന്തോഷം കൊണ്ട് തുള്ളിച്ചാടാനാ തോന്നിയത്. നമ്മൾ മാളുവിന്റെ കാര്യത്തിൽ ടെൻഷൻ അടിച്ച് ഓടിയത് കൊണ്ടാ ഇത് ശ്രദ്ധിക്കാതെ പോയത്. ന്യൂസിലേക്ക് ഇത് വന്നിരുന്നു. അല്ല, നീ എന്തിനാ പിന്നെയും ടെൻഷൻ അടിച്ച് നിൽക്കുന്നേ? ആവണി, ഞാൻ ഇനി ഒരു കാര്യം പറയാം. ഈ എക്സാം മാറ്റിവെച്ച കാര്യം മോഹൻ അറിയണ്ട. ഇപ്പൊ അയാളുടെ മുഖത്തുള്ള സന്തോഷം നിനക്കിനി ഒരിക്കലും എക്സാം എഴുതാൻ കഴിയില്ല എന്നുള്ളത് കൊണ്ടാ. അത് അങ്ങനെ തന്നെ ഇരുന്നോട്ടെ. ഞാൻ അറിഞ്ഞത് എക്സാമിന്റെ ഡേറ്റ് ഈ ആഴ്ച തന്നെ അനൗൺസ് ചെയ്യുന്ന. അതുവരെ നമ്മൾ മാത്രം ഇതറിഞ്ഞാൽ മതി. എക്സാമിന്റെ അന്ന് നമ്മൾ പോകുന്നു, എക്സാം എഴുതുന്നു, തിരിച്ചു വരുന്നു.
പക്ഷെ വേറൊരു പ്രശ്നമുണ്ട് ചേച്ചി.
വേറെന്ത് പ്രശ്നം? ഒരു പ്രശ്നവും ഇല്ല. നീ ഇത് വേറെ ആരും അറിയാതെ ശ്രദ്ധിച്ചാ മതി.
അതല്ലേ ചേച്ചി,
ഇനി എന്താ നിന്റെ പ്രശ്നം?
ഞാൻ ഞാൻ പ്രഗ്നന്റാ ചേച്ചി,
എന്താണ്?
ഞാൻ പ്രഗ്നന്റാ ചേച്ചി. ചേച്ചി ചേച്ചി പരീക്ഷ മാറ്റി വെച്ചതിൽ സന്തോഷിക്കണോ അതോ ഇതറിഞ്ഞതിൽ ടെൻഷൻ അടിക്കണോ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല ചേച്ചി.
ഇതിനെന്തിനാ ടെൻഷൻ അടിക്കുന്നേ? രണ്ടും ഹാപ്പി ന്യൂസ് അല്ലേ?
ചേച്ചി ഇതെന്തറിഞ്ഞിട്ട് ഈ പറയുന്നത്? പരീക്ഷ മാറ്റിവെച്ച സന്തോഷത്തിൽ ഞാൻ ഹോസ്പിറ്റലിൽ ഇരിക്കുമ്പോഴാ ഡോക്ടർ എന്നോട് വന്ന് പറയുന്നത് congrats Avani, you are pregnant എന്ന്. ഹസ്ബൻഡിനോട് ഇപ്പൊ പറയണ്ട, ഞാൻ പിന്നീട് സർപ്രൈസ് ആയിട്ട് പറഞ്ഞോളാം എന്നൊക്കെ പറഞ്ഞ് ഞാൻ ഒരു വിധത്തിലൊന്ന് ഒഴിഞ്ഞു മാറിയതാ.
ഇതിപ്പോ ആരെങ്കിലും അറിഞ്ഞാ എന്താ പ്രശ്നം?
ഞാൻ ക്യാരിങ് ആണെന്ന് അറിഞ്ഞാൽ അങ്ങേര് പിന്നെ എൻ്റെ അടുത്തുനിന്ന് മാറില്ല. അബിയെ ഞാൻ ക്യാരിങ് ആയിരുന്ന സമയത്ത് കുറച്ച് കോംപ്ലിക്കേഷൻ ഉണ്ടായിരുന്നെന്നും പറഞ്ഞ് ലീവ് എടുത്ത് വീട്ടിലിരുന്നാനാ. എനിക്ക് പരീക്ഷ എഴുതണം ചേച്ചി, ചേച്ചി പറഞ്ഞതുപോലെ ചോദ്യപേപ്പർ ചോർന്നതും എക്സാം മാറ്റി വെച്ചതൊക്കെ എനിക്ക് വേണ്ടി തന്നെ ആയിരിക്കും. ഈ അവസരം എനിക്ക് നഷ്ടപ്പെടുത്താൻ പറ്റില്ല. എൻ്റെ കാര്യം ഇവിടെ ആരറിഞ്ഞാലും എന്നെ ഈ റൂമിൽ നിന്ന് പോലും പുറത്തിറങ്ങാൻ വിടില്ല. പിന്നെയാ എക്സാം എഴുതാൻ വിടുന്നത്.
അപ്പം നീ എന്താ പറഞ്ഞു വരുന്നേ?
പരീക്ഷ മാറ്റിവെച്ച കാര്യം മാത്രമല്ല, പരീക്ഷ കഴിയുന്നവരെ ഞാൻ പ്രഗ്നൻ്റ് ആണെന്നുള്ള കാര്യം ആരും അറിയണ്ട.
അപ്പൊ അമ്മയ്ക്കൊക്കെ ഇത് മനസ്സിലാവില്ലേ?
പരീക്ഷ കഴിയുന്നവരെ മാക്സിമം പിടിച്ചു നിൽക്കാൻ നോക്കാം. അടുത്ത എക്സാം ഡേറ്റ് ഉടനെ തന്നെ അനൗൺസ് ചെയ്യുമല്ലോ അല്ലേ?
അത് ചെയ്യും.
ചേച്ചി ചേച്ചി എൻ്റെ കൂടെ നിൽക്കൂലേ?
അതൊക്കെ ഞാൻ നിൽക്കാം. പക്ഷെ നീ നിന്നെ നല്ലപോലെ കെയർ ചെയ്യണം.
അതൊക്കെ ഞാൻ ശ്രദ്ധിച്ചോളാം. അപ്പോൾ പരീക്ഷ മാറിയ കാര്യം, എൻ്റെ പ്രഗ്നൻസിയുടെ കാര്യം തൽക്കാലം ആരും അറിയണ്ട.
ശരി.
ഫ്ലവേഴ്സ് ഒൻപതാം വാർഷിക നിറവിൽ.